തോമസേട്ടോ, ഇന്ന് പണിയുണ്ടായില്ലേ?
പണിയൊക്കെ ഉണ്ടാ, പോയില്ല. ഒരാഴ്ചയായിട്ട് ലീവില്ല.
എന്ത് പാടില്ലേ?
പാടില്ലായല്ല, ഞാനൊരു അന്വേഷണത്തിലാ.
കിണറിലാണോ?
കിണറിലല്ല.
പിന്നെ?
ഞാൻ അർത്ഥം അന്വേഷിക്കേ.
സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത 1989 മമ്മൂട്ടിയും ജയറാമും അഭിനയിച്ച അർത്ഥമാണോ?
കോമഡി അടിക്കാൻ നീ ആരാ വെട്ടിയാറാ?
പിന്നെ നിങ്ങൾ എന്തർത്ഥം അന്വേഷിക്കണേ?
അവിടെ ഞാനൊരു വാക്കിന്റെ അർത്ഥം അന്വേഷിക്കണേ.
അന്ന് കൈ വിട്ടിട്ട് വാക്ക് പറ.
പ്രമുഖൻ.
പ്രമുഖനാ?
ആ,
ഇത് മലയാളമാക്കണോ ചേട്ടാ?
അറിയോ? പച്ച മലയാളം.
എനിക്കറിയില്ല,
നശിപ്പിച്ച്.
പക്ഷേ ഇതറിയാവുന്ന ഒരു മലയാള അധ്യാപകനോട് അടുത്തുണ്ട്. പുള്ളി ചോദിച്ചാൽ അറിയും.
എന്നാ മാഷെടുത്ത് പോവാ.
ആ മാഷുണ്ട് കേട്ടാ.
ആ മാഷുണ്ടല്ലോ.
മാഷേ.
മാഷേ. ആ മാഷേ നമസ്കാരം.
നമസ്കാരം. എന്തേ?
അല്ല മാഷേ, ഒരു സംശയം ഉണ്ടായിരുന്നേ.
എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാനത് തീർത്തു തരാം, പറഞ്ഞോളൂ.
അല്ല മാഷേ, ഈ പ്രമുഖൻ.
ആ പ്രമുഖൻ, അറുമുഖന ചേട്ടൻ പ്രമുഖൻ. അവനെന്ത് പറ്റി?
അല്ല മാഷേ, ഈ പ്രമുഖൻ എന്ന് പറയണതേ ഇപ്പൊ നമ്മ എല്ലാ ദിവസവും പേപ്പറിലും ടിവിയിലൊക്കെ കാണുന്നുണ്ടില്ലേ, പ്രമുഖൻ പ്രമുഖൻ, ആ പ്രമുഖൻ.
അവ അറുമുഖനും ചേട്ടനും പ്രമുഖനും പേപ്പറിൽ വരും, വരാതിരിക്കില്ല. അവരങ്ങനെയാണ്.
ഇയാൾക്കൊരു തേങ്ങ അറിയില്ലെന്നുണ്ട് കേട്ടോ.
മാഷേ അതല്ല, ഈ പ്രമുഖൻ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം അതാണ് ചേട്ടൻ ചോദിച്ചത്.
മാഷേ, ഈ ടിവിയിലും പത്രത്തിലൊക്കെ വരണ്ടല്ലേ പ്രമുഖൻ പ്രമുഖൻ എന്നും പറഞ്ഞ്, അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാൻ വേണ്ടിട്ടാ.
പ്രമുഖന്റെ അർത്ഥം ആ ഞാൻ പറയണല്ലേ.
ആ ആ
ആ പ്രമുഖൻ.
എടാ ഇയാൾക്കൊന്നും അറിയില്ല.
അല്ല അങ്ങനെ വരാൻ വഴിയില്ല ചേട്ടാ, ഇയാള് മലയാള അധ്യാപകനല്ലേ, അറിയും ചിലപ്പോ.
എന്തോ?
മലയാളല്ലേ?
ആ ദേ പോയി.
ആ അതാ പറഞ്ഞ്.
മാഷ് പോയി.
അല്ല അല്ല, ഈ മാഷ് മലയാള അധ്യാപകനല്ലേ, അപ്പൊ അറിയാൻ പറ്റുമായിരുന്നു.
അയാൾ പോയടാ. അറിയാം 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 അറിയാം. എന്റെ കയ്യോടെ കൈ വേണമെന്നേ.
പോയാ? അല്ലെങ്കിൽ ഒരു മലയാള അധ്യാപകൻ ചോദിക്കാവുന്ന ചോദ്യമാണ് അവർ ചോദിച്ചത്. പ്രമുഖൻ ഞാൻ എവിടെ കേട്ടിട്ടുണ്ട്. നാളെ തന്നെ രണ്ട് പേപ്പർ വായിച്ചിട്ട് കാര്യമുള്ളൂ. എന്നോടാ കളി.